ബഹുമാന്യരായ സത്യവിശ്വാസികളെ,
ബഹുമാന്യരായ സത്യവിശ്വാസികളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
പരിശുദ്ധമായ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധമായ സമയങ്ങളുടെ ബറക്കത്തുകൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
ജീവിതത്തിൽ ഇതുവരെ അറിഞ്ഞും അറിയാതെയും ഒക്കെ
ജീവിതത്തിൽ ഇതുവരെ അറിഞ്ഞും അറിയാതെയും ഒക്കെ
നമ്മിൽ നിന്ന് സംഭവിച്ച മുഴുവൻ തെറ്റുകളും പടച്ച റബ്ബ്
നമ്മിൽ നിന്ന് സംഭവിച്ച മുഴുവൻ തെറ്റുകളും പടച്ച റബ്ബ്
പരിപൂർണമായി മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ.
പരിപൂർണമായി മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ.
രോഗങ്ങൾ, മറ്റ് പല മുസീബത്തുകൾ എല്ലാത്തിനെത്തൊട്ടും അള്ളാഹു നമ്മെയും നമ്മുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഏവരെയും അള്ളാഹു കാക്കട്ടെ.
രോഗങ്ങൾ, മറ്റ് പല മുസീബത്തുകൾ എല്ലാത്തിനെത്തൊട്ടും അല്ലാഹു നമ്മെയും നമ്മുടെ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഏവരെയും അല്ലാഹു കാക്കട്ടെ.
മരിച്ചുപോയവർ, നമ്മുടെ കാരണവന്മാർ,
മരിച്ചുപോയവർ, നമ്മുടെ കാരണവന്മാർ,
പള്ളിയുടെ തൊട്ടടുക്കൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
പള്ളിയുടെ തൊട്ടടുക്കൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ,
പരിശുദ്ധമായി മാസത്തിൻ്റെ വെളിച്ചം കൊണ്ട് അവരുടെ ഖബറുകൾ അള്ളാഹു അലങ്കരിക്കട്ടെ.
പരിശുദ്ധമായി മാസത്തിന്റെ വെളിച്ചം കൊണ്ട് അവരുടെ ഖബറുകൾ അല്ലാഹു അലങ്കരിക്കട്ടെ.
നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാനുള്ള മഹാസൗഭാഗ്യം കൊണ്ട് അവരെയും നമ്മെയും അള്ളാഹു വിജയിപ്പിക്കട്ടെ.
നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ കൂടാനുള്ള മഹാസൗഭാഗ്യം കൊണ്ട് അവരെയും നമ്മെയും അല്ലാഹു വിജയിപ്പിക്കട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ,
വിശുദ്ധമായ റജബ് മാസം കഴിഞ്ഞ്
ശുദ്ധമായ റജബ് മാസം കഴിഞ്ഞ്
പരിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്.
ശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്.
ശഅബാനിലെ ആദ്യത്തെ ജുമുഅയിൽ,
ശഅബാനിലെ ആദ്യത്തെ ജുമുഅയിൽ,
ശഅബാൻ നാലാം തീയതി നാലിൻ്റെ അന്ന് ആദ്യത്തെ ജുമുഅയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ശഅബാൻ നാലാം തീയതി നാലിൻ്റെ അന്ന് ആദ്യത്തെ ജുമുഅയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ഇൻഷാ അല്ലാഹ്
ഇൻഷാ അല്ലാഹ്
വരുന്ന രണ്ടാം തീയതി, ഫെബ്രുവരി രണ്ടാം തീയതി വൈകിട്ടാണ് പരിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവ്.
വരുന്ന രണ്ടാം തീയതി, ഫെബ്രുവരി രണ്ടാം തീയതി വൈകിട്ടാണ് പരിശുദ്ധമായ ബറാഅത്തിന്റെ രാവ്.
ഈ വരുന്ന തിങ്കളാഴ്ച കഴിഞ്ഞ് ഉള്ള അടുത്ത തിങ്കളാഴ്ച വൈകിട്ട്
വരുന്ന തിങ്കളാഴ്ച കഴിഞ്ഞ് ഉള്ള അടുത്ത തിങ്കളാഴ്ച വൈകിട്ട്
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
അനുഗ്രഹീതമായ സമയങ്ങളുടെ, രാവുകളുടെ എല്ലാ പുണ്യങ്ങളും നേടാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
അനുഗ്രഹീതമായ സമയങ്ങളുടെ, രാവുകളുടെ എല്ലാ പുണ്യങ്ങളും നേടാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
റജബും ശഅബാനുമൊക്കെ
റജബും ശഅബാനുമൊക്കെ
പരിശുദ്ധമായ റമളാനിനു വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ സമയമാണ് എന്ന്
പരിശുദ്ധമായ റമളാനിനു വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ സമയമാണ് എന്ന്
റജബ് മുതൽ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
റജബ് മുതൽ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സമയം വിശദമായി ഒരു വിഷയം സംസാരിക്കാനുള്ള സമയം നമ്മുടെ മുന്നിലില്ല.
സമയം വിശദമായി ഒരു വിഷയം സംസാരിക്കാനുള്ള സമയം നമ്മുടെ മുന്നിലില്ല.
ബാങ്ക് താമസിച്ചായതുകൊണ്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
ബാങ്ക് താമസിച്ചായതുകൊണ്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ജീവിതത്തിൽ പകർത്താൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ജീവിതത്തിൽ പകർത്താൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ.
വിശുദ്ധ റമദാനിനു വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ സമയമായി റജബും ശഅബാനിനെയും ഒക്കെ നമ്മൾ കാണണം എന്നാണല്ലോ.
വിശുദ്ധ റമദാനിനു വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ സമയമായി റജബും ശഅബാനിനെയും ഒക്കെ നമ്മൾ കാണണം എന്നാണല്ലോ.
മനസ്സുകൊണ്ട് നമ്മൾ ഒരുങ്ങണം,
മനസ്സുകൊണ്ട് നമ്മൾ ഒരുങ്ങണം,
നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ഒരുങ്ങണം,
നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ഒരുങ്ങണം,
നമ്മുടെ ചിന്തകളും സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളുമൊക്കെ
നമ്മുടെ ചിന്തകളും സംസാരങ്ങളും നമ്മുടെ പ്രവൃത്തികളുമൊക്കെ
പരിശുദ്ധമായ റമദാൻ, കടന്നു വരുന്ന റമദാനിനെ മുന്നിൽ കണ്ടുകൊണ്ടാകണം.
പരിശുദ്ധമായ റമദാൻ, കടന്നു വരുന്ന റമദാനിനെ മുന്നിൽ കണ്ടുകൊണ്ടാകണം.
ഇബാദത്തുകളിൽ കൂടുതൽ താല്പര്യവും ഉത്സാഹവും
ഇബാദത്തുകളിൽ കൂടുതൽ താല്പര്യവും ഉത്സാഹവും
നമ്മൾ കാണിക്കണം.
നമ്മൾ കാണിക്കണം.
തെറ്റുകളിൽ നിന്ന്, തിന്മയുടെ വഴിയിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി നമ്മൾ മാറി നിൽക്കണം.
തെറ്റുകളിൽ നിന്ന്, തിന്മയുടെ വഴിയിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി നമ്മൾ മാറി നിൽക്കണം.
പരിശുദ്ധമായ റമദാനിൻ്റെ പൊന്നമ്പിളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാകുന്ന അന്ന്,
പരിശുദ്ധമായ റമദാനിന്റെ പൊന്നമ്പിളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമാകുന്ന അന്ന്
അന്ന് മുതലല്ല
അന്ന് മുതലല്ല
റമദാനിന് ആ ഒരുക്കത്തിന് റമദാനിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന് പറയില്ലല്ലോ.
റമദാനിന് ആ ഒരുക്കത്തിന് റമദാനിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന് പറയില്ലല്ലോ.
അതല്ലെങ്കിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് ഞാൻ ദുആ ചെയ്യുന്നയാളാണ്.
അതല്ലെങ്കിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ ഞാൻ ദുആ ചെയ്യുന്നയാളാണ്.
വ ബല്ലിഗ്നാ റമദാൻ,
വബല്ലിഗ്നാ റമദാൻ,
അങ്ങനെ ഞാൻ ദുആ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞാൻ ദുആ ചെയ്യുന്നുണ്ട്.
പള്ളിയിൽ ഇമാമ് ദുആ ചെയ്യുമ്പോൾ ഞാൻ ആമീൻ പറയുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, ആ ആമീൻ കൊണ്ട് മാത്രം നമ്മുടെ ഒരുക്കം പൂർണ്ണമാകില്ലല്ലോ.
പള്ളിയിൽ ഇമാമ് ദുആ ചെയ്യുമ്പോൾ ഞാൻ ആമീൻ പറയുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, ആമീൻ കൊണ്ട് മാത്രം നമ്മുടെ ഒരുക്കം പൂർണ്ണമാകില്ലല്ലോ.
റമദാനിനു വേണ്ടിയുള്ള ഒരുക്കം
റമദാനിന് വേണ്ടിയുള്ള ഒരുക്കം
തിന്മകളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിന്ന്
തിന്മകളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിന്ന്
മത്സരബുദ്ധിയോടെ നന്മകൾ ചെയ്തുകൊണ്ടാകണം.
മത്സരബുദ്ധിയോടെ നന്മകൾ ചെയ്തുകൊണ്ടാകണം, പ്രത്യേകിച്ച് നിസ്കാരത്തിന്റെ വിഷയത്തിൽ.
പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ. വെള്ളിയാഴ്ച മാത്രം, ജുമുഅക്ക് മാത്രം നിസ്കരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിൽ ഇല്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ.
വെള്ളിയാഴ്ച മാത്രം, ജുമുഅക്ക് മാത്രം നിസ്കരിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിൽ ഇല്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ.
ജുമുഅക്ക് മാത്രം നിസ്കരിക്കുന്നവർ
ജുമുഅക്ക് മാത്രം നിസ്കരിക്കുന്നവർ
ആ രീതിയും ആ ശൈലിയും ഒക്കെ മാറ്റിയിട്ട് അഞ്ചു വക്കത്ത് നിസ്കരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനുകളാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ്
ആ രീതിയും ആ ശൈലിയും ഒക്കെ മാറ്റിയിട്ട് അഞ്ചു വഖത്ത് നിസ്കരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനുകളാകുന്നത് തിരിച്ചറിഞ്ഞ്
റമദാനിനു വേണ്ടിയുള്ള ഒരുക്കം എന്ന നിലക്ക്
റമദാനിനു വേണ്ടിയുള്ള ഒരുക്കം എന്ന നിലക്ക്
നിസ്കാരങ്ങൾ പതിവാക്കാൻ
നിസ്കാരങ്ങൾ പതിവാക്കാൻ
അത്തരം ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്.
അത്തരം ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്.
നിസ്കാരങ്ങളിൽ കൃത്യത വരുത്തണം.
നിസ്കാരങ്ങളിൽ കൃത്യത വരുത്തണം.
വല്ലപ്പോഴും നിസ്കരിക്കുന്നവർ അതൊക്കെ കൃത്യമായിട്ട് നിസ്കരിക്കാനുള്ള തീരുമാനമെടുക്കണം.
വല്ലപ്പോഴും നിസ്കരിക്കുന്നവർ അതൊക്കെ കൃത്യമായിട്ട് നിസ്കരിക്കാനുള്ള തീരുമാനമെടുക്കണം.
നിസ്കാരങ്ങൾ ഖളാ ആക്കുന്നവർ
നിസ്കാരങ്ങൾ ഖളാ ആക്കുന്നവർ
റജബ് കഴിഞ്ഞു ശഅബാനായി, റമളാനിൻ്റെ തൊട്ടടുക്കലാണ്.
റജബ് കഴിഞ്ഞ് ശഅബാനായി, റമളാനിന്റെ തൊട്ടടുക്കലാണ്.
ഇനി എൻ്റെ ഒരൊറ്റ നിസ്കാരവും ഞാൻ ഖളാ ആക്കില്ല എന്ന് എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ട സമയമാണ്.
ഇനി എൻ്റെ ഒരൊറ്റ നിസ്കാരവും ഞാൻ ഖളാ ആക്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ട സമയമാണ്.
നിസ്കാരവുമായി ബന്ധ നിസ്കാരം മുമ്പ് ഖളാ ആയിട്ടുള്ള ആളുകളുണ്ടോ?
നിസ്കാരവുമായി ബന്ധ നിസ്കാരം മുമ്പ് ഖളാ ആയിട്ടുള്ള ആളുകളുണ്ടോ?
ഇല്ലാത്തവർ കുറവായിരിക്കും.
ഇല്ലാത്തവർ കുറവായിരിക്കും.
ഓരോ വഖത്തുകളുടെ മുമ്പും ശേഷമായിട്ടോ അല്ലെങ്കിൽ മറ്റ് സമയങ്ങളിലൊക്കെയായോ ആ നിസ്കാരങ്ങൾ ഓരോന്നോരോന്നോരോന്നായി ഖളാ വീട്ടി തീർക്കാനുള്ള പരിശ്രമമുണ്ടാകണം.
ഓരോ വഖത്തുകളുടെ മുമ്പും ശേഷമായിട്ടോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലൊക്കെയായോ ആ നിസ്കാരങ്ങൾ ഓരോന്നോരോന്നോരോന്നായി ഖളാ വീട്ടി തീർക്കാനുള്ള പരിശ്രമമുണ്ടാകണം.
ഒരു ലുഹറിന് മുമ്പ് മറ്റൊരു ലുഹർ, ലുഹറിന് ശേഷം മറ്റൊരു ലുഹർ.
ഒരു ളുഹറിന് മുമ്പ് മറ്റൊരു ളുഹർ, ളുഹറിന് ശേഷം മറ്റൊരു ളുഹർ.
അത്തരം ആളുകൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ്.
അത്തരം ആളുകൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ്.
അവർ സുന്നത്ത് നിസ്കരിക്കേണ്ടതില്ല, നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർ.
ഒരു സുന്നത്ത് നിസ്കരിക്കേണ്ടതില്ല, നിസ്കാരങ്ങൾ ഖളാ ഉള്ളവർ.
അവർ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയവും നഷ്ടപ്പെട്ടു പോയ ഖളാഉകൾ വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
അവർ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയവും നഷ്ടപ്പെട്ടു പോയ ഖളാഉകൾ വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
അത്തരം വിഷയങ്ങളിലൊക്കെ ജാഗ്രത പുലർത്താൻ നമുക്ക് കഴിയണം.
അത്തരം വിഷയങ്ങളിലൊക്കെ ജാഗ്രത പുലർത്താൻ നമുക്ക് കഴിയണം.
അതുപോലെ ജമാഅത്തിന് പള്ളിയിലേക്ക് വരാത്ത ആളുകളുണ്ടോ?
അതുപോലെ ജമാഅത്തിന് പള്ളിയിലേക്ക് വരാത്ത ആളുകളുണ്ടോ?
നിസ്കാരത്തിന് ജമാഅത്തിന് പള്ളിയിലേക്ക് വരാത്തവർ റമളാൻ ഒന്നായിട്ട് ഞാൻ വരാം എന്നല്ല തീരുമാനിക്കേണ്ടത്.
നിസ്കാരത്തിന് ജമാഅത്തിന് പള്ളിയിലേക്ക് വരാത്തവർ റമളാൻ ഒന്നായിട്ട് ഞാൻ വരാം എന്നല്ല തീരുമാനിക്കേണ്ടത്.
റമളാന്റെ തൊട്ടടുക്കലാണ്.
റമളാന്റെ തൊട്ടടുക്കലാണ്.
അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ നിസ്കാരങ്ങൾക്ക് ജമാഅത്തിനായിട്ട് പള്ളിയിലേക്ക് പോകുകയാണ് എന്ന് തീരുമാനിക്കണം.
അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ നിസ്കാരങ്ങൾക്ക് ജമാഅത്തിനായിട്ട് പള്ളിയിലേക്ക് പോകുകയാണ് എന്ന് തീരുമാനിക്കണം.
മറ്റു വക്കത്തുകൾക്കൊക്കെ ജമാഅത്തിന് വരുന്നവർ സുബഹിന്റെ ജമാഅത്ത് ഒഴിവാക്കുന്ന ആളുകളുണ്ടോ?
മറ്റു വക്കത്തുകൾക്കൊക്കെ ജമാഅത്തിന് വരുന്നവർ സുബഹിന്റെ ജമാഅത്ത് ഒഴിവാക്കുന്ന ആളുകളുണ്ടോ?
പള്ളിയിൽ വരാത്തവർ അവരും തീരുമാനമൊക്കെ മാറ്റണം, രീതികളും ശൈലികളൊക്കെ മാറ്റണം.
പള്ളിയിൽ വരാത്തവർ അവരും തീരുമാനമൊക്കെ മാറ്റണം, രീതികളും ശൈലികളൊക്കെ മാറ്റണം.
ഇന്ന് മുതൽ റമളാനെ സ്വീകരിക്കാൻ ഞാൻ സുബഹിന്റെ ജമാഅത്തിനും ഞാൻ പള്ളിയിലേക്ക് പോകും എന്നവർ തീരുമാനമെടുക്കണം.
ഇന്ന് മുതൽ റമളാനെ സ്വീകരിക്കാൻ ഞാൻ സുബഹിന്റെ ജമാഅത്തിനും ഞാൻ പള്ളിയിലേക്ക് പോകും എന്നവർ തീരുമാനമെടുക്കണം.
ആ നിലക്ക് നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പോരായ്മകളാണോ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിലുള്ളത്?
ആ നിലക്ക് നിസ്കാരവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പോരായ്മകളാണോ നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിലുള്ളത്?
നിസ്കരിക്കുമ്പോൾ ശ്രദ്ധ മാറിപ്പോകുന്നവരുണ്ടോ?
നിസ്കരിക്കുമ്പോൾ ശ്രദ്ധ മാറിപ്പോകുന്നവരുണ്ടോ?
മറ്റു പല ശ്രദ്ധകളും മനസ്സിലേക്ക് കടന്നു വരുന്നവരുണ്ടോ?
മറ്റു പല ശ്രദ്ധകളും മനസ്സിലേക്ക് കടന്നു വരുന്നവരുണ്ടോ?
എല്ലാവരും അങ്ങനെയാണ്, അല്ലാത്തവരില്ല.
എല്ലാവരും അങ്ങനെയാണ്, അല്ലാത്തവരില്ല.
മനുഷ്യനാകുമ്പോൾ അങ്ങനെ വരൂന്നാണല്ലോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നത്.
മനുഷ്യനാകുമ്പോ അങ്ങനെ വരുമെന്നാണല്ലോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്നത്.
പരമാവധി മനസ്സ് കേന്ദ്രീകരിച്ച് നിസ്കരിക്കാൻ ശ്രമിക്കുക.
പരമാവധി മനസ്സ് കേന്ദ്രീകരിച്ച് നിസ്കരിക്കാൻ ശ്രമിക്കുക.
ചിലപ്പോൾ തെറ്റിപ്പോകും, മനസ്സ് മാറിപ്പോയേക്കും.
ചിലപ്പോൾ തെറ്റിപ്പോകും, മനസ്സ് മാറിപ്പോയേക്കും.
എന്നാലും കഴിവിൻ്റെ പരമാവധി മനസ്സ് കേന്ദ്രീകരിച്ച് അള്ളാഹു എന്നുള്ള ചിന്തയിൽ അങ്ങനെ ഗൗരവത്തോടെ നിസ്കരിക്കാൻ ശ്രമിക്കുക.
എന്നാലും കഴിവിന്റെ പരമാവധി മനസ്സ് കേന്ദ്രീകരിച്ച് അള്ളാഹു എന്നുള്ള ചിന്തയിൽ അങ്ങനെ ഗൗരവത്തോടെ നിസ്കരിക്കാൻ ശ്രമിക്കുക.
നിസ്കാരങ്ങൾ കഴിയുമ്പോ ദിക്റിനും ദുആഇനും ഇരിക്കാത്തവരുണ്ടോ?
നിസ്കാരങ്ങൾ കഴിയുമ്പോ ദിക്റിനും ദുആഇനും ഇരിക്കാത്തവരുണ്ടോ?
അങ്ങനെയുണ്ടല്ലോ ഒരു വിഭാഗം.
അങ്ങനെയുണ്ടല്ലോ ഒരു വിഭാഗം.
അത്തരം ആളുകളുണ്ടോ?
അത്തരം ആളുകളുണ്ടോ?
ഒരഞ്ച് മിനിറ്റ് സമയം അത്രല്ലേ ഉള്ളൂ.
ഒരഞ്ച് മിനിറ്റ് സമയം അത്രല്ലേ ഉള്ളൂ.
ആ ദിക്റിനും ദുആഇനുമായിട്ട് റമദാൻ വരുമല്ലേ, ഇനി ഞാനത് ശ്രദ്ധിക്കും എന്ന് തീരുമാനിക്കുക.
ആ ദിക്റിനും ദുആഇനുമായിട്ട് റമദാൻ വരുമല്ലേ, ഇനി ഞാനത് ശ്രദ്ധിക്കും എന്ന് തീരുമാനിക്കുക.
തലമറയ്ക്കാതെ നിസ്കരിക്കുന്നവരുണ്ടോ?
തലമറയ്ക്കാതെ നിസ്കരിക്കുന്നവരുണ്ടോ?
നിസ്കാരമൊക്കെ ശരിയാകും, കുഴപ്പമൊന്നുമില്ല.
നിസ്കാരമൊക്കെ ശരിയാകും, കുഴപ്പമൊന്നുമില്ല.
എന്നാലും തല മറച്ച് നിസ്കരിക്കുന്നതും നിസ് മറയ്ക്കാതെ നിസ്കരിക്കുന്നതും തമ്മിൽ കൂലിയിൽ വല്ലാത്ത അന്തരമുണ്ടെന്നാണ്.
എന്നാലും തല മറച്ച് നിസ്കരിക്കുന്നതും മറയ്ക്കാതെ നിസ്കരിക്കുന്നതും തമ്മിൽ കൂലിയിൽ വല്ലാത്ത അന്തരമുണ്ടെന്നാണ്.
രണ്ട് നിസ്കാരവും തമ്മിൽ കൂലിയിൽ വല്ലാത്ത അന്തരമുണ്ട്.
രണ്ട് നിസ്കാരവും തമ്മിൽ കൂലിയിൽ വല്ലാത്ത അന്തരമുണ്ട്.
എന്തായാലും നമ്മൾ നിസ്കരിക്കുകയാണ്.
എന്തായാലും നമ്മൾ നിസ്കരിക്കുകയാണ്.
അപ്പോൾ തല മറച്ചുകൊണ്ട് തന്നെ, ഒരു തൊപ്പി കൊണ്ടോ ടവല് കൊണ്ടോ, അതൊക്കെ ഒരു ഒരുക്കമാണ്.
അപ്പോൾ തല മറച്ചുകൊണ്ട് തന്നെ, ഒരു തൊപ്പി കൊണ്ടോ ടവല് കൊണ്ടോ, അതൊക്കെ ഒരുക്കമാണ്.
പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്.
പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്.
ആ നിലക്ക് നിസ്കാരങ്ങളിൽ കൃത്യത വരുത്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പരിശുദ്ധമായ റമദാനിന് വേണ്ടി ഒരുങ്ങുക.
ആ നിലക്ക് നിസ്കാരങ്ങളിൽ കൃത്യത വരുത്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് പരിശുദ്ധമായ റമദാനിന് വേണ്ടി ഒരുങ്ങുക.
അതുപോലെ നോമ്പ് ഖളാ ആയി പോയ ആളുകൾ, കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പ് അത് വീട്ടുക എന്നുള്ളത് അടുത്ത റമദാനിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ്.
അതുപോലെ നോമ്പ് ഖളാ പോയ ആളുകൾ, കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പത് വീട്ടുക എന്നുള്ളത് അടുത്ത റമദാനിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ്.
ആ റമദാൻ കഴിഞ്ഞാൽ, കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഈ റമദാനായിട്ടും ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഖളാ വീട്ടുമ്പോൾ അതിനോടൊപ്പം ഫിദിയ കൂടി, പ്രായശ്ചിത്തം കൂടി, നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് അരി കൂടി കൊടുക്കേണ്ടി വരുമെന്നാണ്.
ആ റമദാൻ കഴിഞ്ഞാൽ, കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഈ റമദാനായിട്ട് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഖളാ വീട്ടുമ്പോ അതിനോടൊപ്പം ഫിദിയ കൂടി, പ്രായശ്ചിത്തം കൂടി, നമ്മുടെ നാട്ടിലെ രീതി അരി കൂടി കൊടുക്കേണ്ടി വരുമെന്നാണ്.
പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഖളാ വീട്ടുന്നതെങ്കിൽ ആ പത്ത് വർഷത്തേക്കും നോമ്പൊന്ന് ഖളാ വീട്ടിയാൽ മതി.
പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഖളാ വീട്ടുന്നതെങ്കിൽ ആ പത്ത് വർഷത്തേക്കും നോമ്പൊന്ന് ഖളാ വീട്ടിയാൽ മതി.
പക്ഷേ ഓ ഈ പത്ത് വർഷത്തേക്കും ഫിദിയ കൊടുക്കേണ്ടി വരും, അരി കൊടുക്കേണ്ടി വരും.
പക്ഷേ ഓ ഈ പത്ത് വർഷത്തേക്കും ഫിദിയ കൊടുക്കേണ്ടി വരും, അരി കൊടുക്കേണ്ടി വരും.
അതുകൊണ്ട് നഷ്ടപ്പെട്ട നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പ് തന്നെ ഖളാ വീട്ടുക എന്നുള്ളത് റമദാനിനെ സ്വീകരിക്കുക, റമദാനിലേക്കുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ്.
അതുകൊണ്ട് നഷ്ടപ്പെട്ട നോമ്പുകൾ അടുത്ത റമദാനിന് മുമ്പ് തന്നെ ഖളാ വീട്ടുക എന്നുള്ളത് റമദാനിനെ സ്വീകരിക്കുക, റമദാനിലേക്കുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണ്.
അക്കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക.
അക്കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക.
ദിക്റുകൾ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക.
ദിക്റുകൾ, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക.
പരിശുദ്ധമായ ഖുർആൻ കഴിവിൻ്റെ പരമാവധി പാരായണം ചെയ്യുക.
പരിശുദ്ധമായ ഖുർആൻ കഴിവിന്റെ പരമാവധി പാരായണം ചെയ്യുക.
ഖുർആൻ പാരായണം ചെയ്ത് പാരായണം ചെയ്ത് വിശുദ്ധമായ ഖുർആനിൻ്റെ മാസത്തിലേക്ക്, റമദാനിലേക്ക് നമ്മൾ കടന്നു പോവുക.
ഖുർആൻ പാരായണം ചെയ്ത് പാരായണം ചെയ്ത് വിശുദ്ധമായ ഖുർആനിന്റെ മാസത്തിലേക്ക്, റമദാനിലേക്ക് നമ്മൾ കടന്നു പോവുക.
മുൻഗാമികൾ ശഅബാൻ മാസത്തെ ഷഹ്റുൽ ഖുർആ എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ്.
മുൻഗാമികൾ ശഅബാൻ മാസത്തെ ഖുർആ എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ്.
അങ്ങനെ ഒരു പേര് കൂടി ശഅബാൻ മാസത്തിന്.
അങ്ങനെ ഒരു പേര് കൂടി ശഅബാൻ മാസത്തിന്.
ഷഹബുൽ ഷഹ്റുൽ ഖുർആ എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണക്കാരുടെ മാസം എന്നാണ്.
ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണക്കാരുടെ മാസം എന്നാണ്.
അങ്ങനെ ഒരു പേര് കൂടി ശഅബാനുണ്ടെന്നാണ്.
അങ്ങനെ ഒരു പേര് കൂടി ശഅബാനുണ്ടെന്നാണ്.
അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഒരു ഹർഫ് ഖുർആൻ ഓതിയാൽ പത്ത് കൂലിയാണ് കുറഞ്ഞത്.
അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഹർഫ് ഖുർആൻ ഓതിയാൽ പത്ത് കൂലിയാണ് കുറഞ്ഞത്.
ഒരു ഹർഫ്, ഒരക്ഷരം പാരായണം ചെയ്താൽ പത്ത് കൂലിയാണ്.
ഒരു ഹർഫ്, ഒരക്ഷരം പാരായണം ചെയ്താൽ പത്ത് കൂലിയാണ്.
പരിശുദ്ധമായ ഖുർആനിന്റെ മുസ്ഹഫിലെ ഒരു വരിയിൽ കുറഞ്ഞത് നാൽപ്പത് ഹർഫുകളാണുള്ളത്.
പരിശുദ്ധമായ ഖുർആനിന്റെ മുസ്ഹഫിലെ ഒരു വരിയിൽ കുറഞ്ഞത് നാൽപ്പത് ഹർഫുകളാണുള്ളത്.
ഖുർആനിന്റെ ഒരു വരിയിൽ കുറഞ്ഞത് നാൽപ്പത് ഹർഫുകളാണ്.
ഖുർആനിന്റെ ഒരു വരിയിൽ കുറഞ്ഞത് നാൽപ്പത് ഹർഫുകളാണ്.
ഒരു വരി പാരായണം ചെയ്യുമ്പോ നാനൂറ് കൂലിയാണ് ലഭിക്കുന്നത്.
ഒരു വരി പാരായണം ചെയ്യുമ്പോ നാനൂറ് കൂലിയാണ് ലഭിക്കുന്നത്.
മുസ്ഹഫിന്റെ ഒരു പേജിൽ കുറഞ്ഞത് പതിനഞ്ച് വരികളാണുള്ളത്.
മുസ്ഹഫിന്റെ ഒരു പേജിൽ കുറഞ്ഞത് പതിനഞ്ച് വരികളാണുള്ളത്.
ഒരു പേജിൽ കുറഞ്ഞത് പതിനഞ്ച് വരികളാണ്.
ഒരു പേജിൽ കുറഞ്ഞത് പതിനഞ്ച് വരികളാണ്.
ഒരു പേജ് പാരായണം ചെയ്യുമ്പോൾ പതിനഞ്ച് ഇൻറ്റു നാനൂറ് അറുപ ആറായിരം കൂലിയാണ് ലഭിക്കുന്നത്.
ഒരു പേജ് പാരായണം ചെയ്യുമ്പോ പതിനഞ്ച് ഇൻറ്റു നാനൂറ് ആറായിരം കൂലിയാണ് ലഭിക്കുന്നത്.
ഒരു പേജ് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഇന്ന് പാരായണം ചെയ്താൽ റമദാനിൽ അതിൻ്റെ കൂലി വേറെ കണക്കില്ലാതെ പോകും.
ഒരു പേജ് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ ഇന്ന് പാരായണം ചെയ്താൽ റമദാനിൽ അതിന്റെ കൂലി വേറെ കണക്കില്ലാതെ പോകും.
യാസീൻ സൂറത്ത് എന്ന് പറഞ്ഞാൽ അഞ്ച് പേജിന്റെ മുകളിലാണ്.
യാസീൻ സൂറത്ത് എന്ന് പറഞ്ഞാൽ അഞ്ച് പേജിന്റെ മുകളിലാണ്.
ഒരു യാസീൻ സൂറത്ത് അഞ്ച് പേജിന്റെ മുകളിലാണ്.
ഒരു യാസീൻ സൂറത്ത് അഞ്ച് പേജിന്റെ മുകളിലാണ്.
അതുകൊണ്ട് ഒരാൾ ഒരു യാസീൻ പാരായണം ചെയ്താൽ മുപ്പതിനായിരത്തിന്റെ മുകളിൽ കൂലിയാണ് ഒരൊറ്റ യാസീൻ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്.
അതുകൊണ്ട് ഒരാൾ ഒരു യാസീൻ പാരായണം ചെയ്താൽ മുപ്പതിനായിരത്തിന്റെ മുകളിൽ കൂലിയാണ് ഒരൊറ്റ യാസീൻ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്.
അതുകൊണ്ട് ഖുർആൻ പാരായണം എന്നുള്ളത് വിശുദ്ധമായ റമദാനിലേക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു ഒരുക്കത്തിന്റെ ഭാഗമാണ്.
അതുകൊണ്ട് ഖുർആൻ പാരായണം എന്നുള്ളത് വിശുദ്ധമായ റമളാനിലേക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ഒരു ഒരുക്കത്തിന്റെ ഭാഗമാണ്.
ഖുർആൻ ഓതി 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 അങ്ങനെ ശീലിച്ച് ശീലിച്ച് പരിശുദ്ധമായ റമദാനിലേക്ക് കടന്നു പോവുക.
ഖുർആൻ ഓതി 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 അങ്ങനെ ശീലിച്ച് ശീലിച്ച് പരിശുദ്ധമായ റമളാനിലേക്ക് കടന്നു പോവുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇതുകൊണ്ട് റമദാനിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് മത്സരബുദ്ധിയോടെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടാണെന്നാണ്.
അതുകൊണ്ട് റമളാനിന് വേണ്ടിയുള്ള ഒരുക്കം എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് മത്സരബുദ്ധിയോടെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ടാണെന്നാണ്.
അങ്ങനെയാകണം.
അങ്ങനെയാകണം.
തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നതിനോടൊപ്പം മത്സരബുദ്ധിയോടെ.
തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നതിനോടൊപ്പം മത്സരബുദ്ധിയോടെ.
സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരാളോട് മത്സരിച്ചിരുന്നത് അല്ലെങ്കിൽ മറ്റൊരു സഹാബത്തിനോട് അസൂയ വച്ചിരുന്നത് ആ വ്യക്തി തന്നേക്കാൾ ഇബാദത്തിന്റെ വിഷയത്തിൽ മുകളിലാകുന്നു എന്നതിന്റെ പേരിലാണ്.
സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരാളോട് മത്സരിച്ചിരുന്നത് അല്ലെങ്കിൽ മറ്റൊരു സഹാബത്തിനോട് അസൂയ വച്ചിരുന്നത് ആ വ്യക്തി തന്നേക്കാൾ ഇബാദത്തിന്റെ വിഷയത്തിൽ മുകളിലാകുന്നു എന്നതിന്റെ പേരിലാണ്.
അങ്ങനെയായിരുന്നു എന്നാണ്.
അങ്ങനെയായിരുന്നു എന്നാണ്.
അതിന്റെ അസൂയ എന്നൊന്നും പറയാൻ പറ്റൂല.
അതിന്റെ അസൂയ എന്നൊന്നും പറയാൻ പറ്റൂല.
നമ്മളൊക്കെ പറയുന്ന അസൂയ എന്നൊന്നും പറയാൻ പറ്റൂല.
നമ്മളൊക്കെ പറയുന്ന അസൂയ എന്നൊന്നും പറയാൻ പറ്റൂല.
തന്നേക്കാൾ കൂടുതൽ ആ വ്യക്തി കൂടുതൽ അമല് ചെയ്യുന്ന ഇബാദത്തിന്റെ വിഷയത്തിൽ മുകളിലായി ആണ്.
തന്നേക്കാൾ കൂടുതൽ ആ വ്യക്തി കൂടുതൽ അമല് ചെയ്യുന്ന ഇബാദത്തിന്റെ വിഷയത്തിൽ മുകളിലായി ആണ്.
അതുകൊണ്ട് ഒരു ഇനി അങ്ങോട്ട് ഇബാദത്തിൽ ആ വ്യക്തിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മത്സര ബുദ്ധി അത് സഹാബത്തിനുണ്ടായിരുന്നു എന്നാണ്.
അതുകൊണ്ട് ഒരു ആ ഇനി അങ്ങോട്ട് ഇബാദത്തിൽ ആ വ്യക്തിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മത്സര ബുദ്ധി അത് സഹാബത്തിനുണ്ടായിരുന്നു എന്നാണ്.
ഒരു അസൂയ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പരിഭവം, ആ വ്യക്തിയോടല്ല, ഞാൻ പിന്നിലായി പോകുന്നല്ലോ.
ഒരു അസൂയ എന്ന് പറഞ്ഞാൽ ഒരു പരിഭവം വ്യക്തിയോടല്ല, ഞാൻ പിന്നിലായി പോകുന്നല്ലോ.
അത് ഉമർ റളിയല്ലാഹു തആലാനുവിനുണ്ടായിരുന്നു.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായിരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാനുവിനോട് എല്ലാ നന്മയിലും മുന്നിൽ ഒന്നാമൻ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാൻഹു ആകുമ്പോ ഉമർ റളിയല്ലാഹു തആലാനുവിന് പരിഭവമാണ്, ഞാൻ പിന്നിലായി പോകുകയാണോ, എല്ലാറ്റിലും ഉമർ തങ്ങൾ ഒന്നാമനാകുകയാണോ?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് എല്ലാ നന്മയിലും മുന്നിൽ ഒന്നാമൻ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ആകുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് പരിഭവമാണ്, പിന്നിലായി പോകുകയാണോ, എല്ലാത്തിലും ഉമർ തങ്ങൾ ഒന്നാമനാകുകയാണോ?
അങ്ങനെ ഒരു പരിഭവം ഉണ്ടായിരുന്നു.
പരിഭവം ഉണ്ടായിരുന്നു.
ഇബാദത്തിന്റെ വിഷയത്തിലുള്ള മുന്നേറ്റത്തിലായിരുന്നു അവർക്കിടയിൽ മത്സരം.
ഇബാദത്തിന്റെ വിഷയത്തിലുള്ള മുന്നേറ്റത്തിലായിരുന്നു അവർക്കിടയിൽ മത്സരം.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ജ്യേഷ്ഠ സഹോദരൻ ഉണ്ടായിരുന്നു.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ജ്യേഷ്ഠ സഹോദരൻ ഉണ്ടായിരുന്നു.
ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജ്യേഷ്ഠൻ സെയ്ദ് ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പേര് സെയ്ദ് എന്നായിരുന്നു.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജ്യേഷ്ഠൻ സയ്യിദ് ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പേര് സയ്യിദ് എന്നായിരുന്നു.
ഉമർ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും പറയുമായിരുന്നു, സബഖനീ ഇലൽ ഹുസ്നയൈൻ, രണ്ട് വലിയ നന്മകൾ ചെയ്ത് എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്.
ഉമർ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും പറയുമായിരുന്നു, സബഖനീ ഇലൽ ഹുസ്നയൈൻ, രണ്ട് വലിയ നന്മകൾ ചെയ്ത് എന്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ പറയായിരുന്നു എന്നാണ്.
അങ്ങനെ പറയായിരുന്നു എന്നാണ്.
എൻ്റെ ജ്യേഷ്ഠനാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു.
എന്റെ ജ്യേഷ്ഠനാണ്.
ആരാണെന്ന് നമുക്കറിയാം, ഇബാദത്തിന്റെ വിഷയത്തിൽ ആരാണെന്നറിയാം.
റളിയല്ലാഹു തആല അൻഹു ആരാണെന്ന് നമുക്കറിയാം, ഇബാദത്തിന്റെ വിഷയത്തിൽ ആരാണെന്നറിയാം.
ആ ഉമർ തങ്ങൾ പറയാൻ, രണ്ട് നന്മകളുടെ വിഷയത്തിൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്.
തങ്ങൾ പറയാൻ, രണ്ട് നന്മകളുടെ വിഷയത്തിൽ എന്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്.
ഒന്നാമത്തത് എന്താണ്?
ഒന്നാമത്തത് എന്താണ്?
അസ്ലമ ഖബ്ലി, എനിക്ക് മുമ്പ് മഹാനവർകൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
അസ്ലമ ഖബ്ലി, എനിക്ക് മുമ്പ് മഹാനവർകൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
ഒന്നാമത്തത് അതാണ്.
ഒന്നാമത്തത് അതാണ്.
ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ജ്യേഷ്ഠനാണ്, സെയ്ദ് റളിയല്ലാഹു തആല അൻഹു.
ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ജ്യേഷ്ഠനാണ്, സയ്യിദ് റളിയല്ലാഹു തആല അൻഹു.
രണ്ടാമതാണ്, പിന്നീടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതെന്നാണ്.
രണ്ടാമതാണ്, പിന്നീടാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതെന്നാണ്.
രണ്ടാമത്തത് വസ്തുശ്ഹിദ ഖബ്ലി, എനിക്ക് മുമ്പ് മഹാനവർകൾ ഷഹീദായിട്ടുണ്ട്.
രണ്ടാമത്തത് വസ്തുശ്ഹിദ ഖബ്ലി, എനിക്ക് മുമ്പ് മഹാനവർകൾ ഷഹീദായിട്ടുണ്ട്.
ഞാൻ ഷഹീദാകണമെന്ന് ആഗ്രഹിച്ച ആളാണ്, പക്ഷേ എനിക്ക് മുമ്പ് ആ ഭാഗ്യം ലഭിച്ചത് എൻ്റെ ജ്യേഷ്ഠനാണ് സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനാണ്.
ഞാൻ ഷഹീദാകണമെന്ന് ആഗ്രഹിച്ച ആളാണ്, പക്ഷേ എനിക്ക് മുമ്പ് ആ ഭാഗ്യം ലഭിച്ചത് എന്റെ ജ്യേഷ്ഠനാണ്, സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിനാണ്.
ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ കള്ളപ്രവാചകനായ മുസൈലിമത്തുൽ കദ്ദാബിനെതിരെ നടന്ന യുദ്ധത്തിൽ, യമാമ യുദ്ധത്തിൽ വച്ച് ഉമർ തങ്ങളുടെ ജ്യേഷ്ഠൻ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു ഷഹീദായിട്ടുണ്ടെന്നാണ്.
ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ കള്ളപ്രവാചകനായ മുസൈലിമത്തുൽ കദ്ദാബിനെതിരെ നടന്ന യുദ്ധത്തിൽ, യമാമ യുദ്ധത്തിൽ വെച്ച് ഉമർ തങ്ങളുടെ ജ്യേഷ്ഠൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ഷഹീദായിട്ടുണ്ടെന്നാണ്.
നിനക്ക് ശേഷമാണല്ലോ വർഷങ്ങൾ കഴിഞ്ഞാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു ഷഹീദായത്.
ഇതിനൊക്കെ ശേഷമാണല്ലോ വർഷങ്ങൾ കഴിഞ്ഞാണ് റളിയല്ലാഹു തആല അൻഹു ഷഹീദായത്.
അതുകൊണ്ട് രണ്ട് വലിയ നന്മകൾ കൊണ്ട് എൻ്റെ ജ്യേഷ്ഠൻ സെയ്ദ് എന്നെ തോൽപ്പിച്ചിട്ടുണ്ട് എന്നെപ്പോഴും ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു എന്നാണ്.
അതുകൊണ്ട് രണ്ട് വലിയ നന്മകൾ കൊണ്ട് എന്റെ ജ്യേഷ്ഠൻ സയ്യിദ് എന്നെ തോൽപ്പിച്ചിട്ടുണ്ട് എന്നെപ്പോഴും റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു എന്നാണ്.
ഉഹദ് യുദ്ധത്തിൽ രണ്ടുപേരും പങ്കെടുത്തിട്ടുണ്ട്.
ഉഹദ് യുദ്ധത്തിൽ രണ്ടുപേരും പങ്കെടുത്തിട്ടുണ്ട്.
ഉഹദ് യുദ്ധത്തിലേക്ക് പുറപ്പെടുന്ന സമയം ഉമർ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ തന്റെ ജ്യേഷ്ഠന് പടച്ചട്ടയില്ല.
ഉഹദ് യുദ്ധത്തിലേക്ക് പുറപ്പെടുന്ന സമയം ഉമർ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ തന്റെ ജ്യേഷ്ഠന് പടച്ചട്ടയില്ല.
സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിന് പടച്ചട്ടയില്ല.
സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിന് പടച്ചട്ടയില്ല.
ഉമർ തങ്ങൾ പറഞ്ഞു, ഖുദ് ദിർഇ ഹാദാ യാ അഖീ, എന്റെ പൊന്നു സഹോദരാ, എന്റെ പടച്ചട്ട നിങ്ങൾ ധരിച്ചോ.
ഉമർ തങ്ങൾ പറഞ്ഞു, ഖുദ് ദിർഇ ഹാദാ യാ അഖീ, എന്റെ പൊന്നു സഹോദരാ, എന്റെ പടച്ചട്ട നിങ്ങൾ ധരിച്ചോ.
ഉമർ റളിയല്ലാഹു തആല അൻഹു ഊരി കൊടുക്കാൻ, തന്റെ പടച്ചട്ട അങ്ങോട്ട് ഊരി കൊടുക്കാൻ, തന്റെ ജ്യേഷ്ഠൻ ഊരി കൊടുക്കാൻ.
റളിയല്ലാഹു തആല ഊരി കൊടുക്കണം, തന്റെ പടച്ചട്ട അങ്ങോട്ട് ഊരി കൊടുക്കാൻ, തന്റെ ജ്യേഷ്ഠൻ ഊരി കൊടുക്കാൻ.
അത് സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ബഹുമാനത്തിന്റെയും പേരിലൊന്നും അല്ലായിരുന്നു എന്നാണ്.
അത് സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ബഹുമാനത്തിന്റെയും പേരിലൊന്നും അല്ലായിരുന്നു എന്നാണ്.
ആ ഊരി കൊടുത്തത് ജ്യേഷ്ഠനോടുള്ള സ്നേഹത്തിന്റെ ബഹുമാനത്തിന്റെ പേരിലൊന്നും ആയിരുന്നില്ല എന്നാണ്.
ആ ഊരി കൊടുത്തത് ജ്യേഷ്ഠനോടുള്ള സ്നേഹത്തിന്റെ ബഹുമാനത്തിന്റെ പേരിലൊന്നും ആയിരുന്നില്ല എന്നാണ്.
ഉമർ തങ്ങളെക്കാൾ മുമ്പ് മുസ്ലിം ആയ ആളാണ് സെയ്ദ് റളിയല്ലാഹു തആല അൻഹു.
മൃതങ്ങളെക്കാൾ മുമ്പ് മുസ്ലിമായ ആളാണ് സയ്യിദ് റളിയല്ലാഹു തആല അൻഹു.
അതുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ജ്യേഷ്ഠൻ മറുപടി കൊടുക്കാൻ, ഇന്നി ഉരീദു ഷഹാദ.
അതുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ജ്യേഷ്ഠൻ മറുപടി കൊടുക്കാൻ, ഇന്നി ഷഹാദ.
ഉമറേ, നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി.
ഉമറേ, നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി.
ഇന്നി ഉരീദു മിനശ്ശഹാദ, ഞാൻ രക്തസാക്ഷിത്വം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഉമറേ.
ഉരീദു മിനശ്ശഹാദ, ഞാൻ രക്തസാക്ഷിത്വം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഉമറേ.
മിസ്ലല്ലദീ തുരീദു യാ ഉമർ, ഉമറേ നീ ആഗ്രഹിക്കും പോലെ, നീ ആഗ്രഹിക്കും പോലെ നീ എനിക്ക് പടച്ചട്ട തന്നത് ഞാൻ പടച്ചട്ട ധരിച്ചാൽ ഞാൻ രക്തസാക്ഷിയാകാൻ സാധ്യതയില്ല.
മിസ്ലല്ലദീ തുരീദു യാ ഉമർ, ഉമറേ നീ ആഗ്രഹിക്കും പോലെ, നീ ആഗ്രഹിക്കും പോലെ നീ എനിക്ക് പടച്ചട്ട തന്നത് ഞാൻ പടച്ചട്ട ധരിച്ചാൽ ഞാൻ രക്തസാക്ഷിയാകാൻ സാധ്യതയില്ല.
എനിക്ക് മുമ്പ് നിനക്ക് രക്തസാക്ഷിയാകാലോ,
എനിക്ക് മുമ്പ് നിനക്ക് രക്തസാക്ഷിയാകാലോ,
എനിക്ക് മുമ്പ് നിനക്ക് രക്തസാക്ഷിത്വത്തിന്റെ ഭാഗ്യം ലഭിക്കാൻ വേണ്ടിയല്ലേ ആ പടച്ചട്ട നീ എന്നെ ധരിപ്പിക്കുന്നത്?
എനിക്ക് മുമ്പ് നിനക്ക് രക്തസാക്ഷിത്വത്തിന്റെ ഭാഗ്യം ലഭിക്കാൻ വേണ്ടിയല്ലേ ആ പടച്ചട്ട നീ എന്നെ ധരിപ്പിക്കുന്നത്?
അത് മനസ്സിലിരുന്നാ മതി.
അത് മനസ്സിലിരുന്നാ മതി.
അതുകൊണ്ട് നീ രക്തസാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അതുകൊണ്ട് നീ രക്തസാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പേ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
എന്നിട്ട് ഫതറക്കാഹ ജമീഅ, രണ്ടുപേരും അത് ഉപേക്ഷിച്ചു എന്നാണ്.
എന്നിട്ട് ജമീഅ, രണ്ടുപേരും അത് ഉപേക്ഷിച്ചു എന്നാണ്.
രണ്ടുപേരും പടച്ചട്ട ഇല്ലാതെയാണ് ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തെന്ന.
രണ്ടുപേരും പടച്ചട്ട ഇല്ലാതെയാണ് ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തത്.
രണ്ടുപേരും ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായിട്ടില്ല എന്നാണ്.
രണ്ടുപേരും ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായിട്ടില്ല എന്നാണ്.
അതുകൊണ്ട് മത്സര ബുദ്ധിയായിരുന്നു നന്മകളുടെ വിഷയത്തിൽ, ഇബാദത്തിന്റെ വിഷയത്തിൽ സഹാബത്തിന് അങ്ങനെ ആയിരുന്നു എന്നാണ്.
അതുകൊണ്ട് മത്സരബുദ്ധിയായിരുന്നു നന്മകളുടെ വിഷയത്തിൽ, ഇബാദത്തിന്റെ വിഷയത്തിൽ സഹാബത്തിന് അങ്ങനെ ആയിരുന്നു എന്നാണ്.
പരിശുദ്ധ റമദാനിനെ നമ്മൾ സ്വീകരിക്കേണ്ടതും അതിനുവേണ്ടി ഒരുങ്ങേണ്ടതും അങ്ങനെ തന്നെയാണ്.
പരിശുദ്ധ റമദാനിനെ നമ്മൾ സ്വീകരിക്കേണ്ടതും അതിനുവേണ്ടി ഒരുങ്ങേണ്ടതും അങ്ങനെ തന്നെയാണ്.
ഇബാദത്തിലൊരു മത്സരം കഴിവിന്റെ പരമാവധി ചെയ്യണം.
ഇബാദത്തിലൊരു മത്സരം കഴിവിന്റെ പരമാവധി ചെയ്യണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലായിരുന്നു എന്നാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചിരുന്നത് പരിശുദ്ധമായ ശഅബാൻ മാസത്തിലായിരുന്നു എന്നാണ് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ. ഒരു ഹദീസിൽ റസൂല് ശഅബാൻ മാസം ഭൂരിഭാഗം മുഴുവനും എന്നൊക്കെ ഉണ്ട്.
ഒരു ഹദീസിൽ റസൂൽ ശഅബാൻ മാസം ഭൂരിഭാഗവും മുഴുവനും എന്നൊക്കെ ഉണ്ട്.
ഫഇന്നഹു കാന യസൂമു ശഅബാൻ കുല്ല, റമളാൻ ശഅബാൻ മുഴുവനും എന്ന് പറഞ്ഞാൽ ശഅബാനിലെ ഭൂരിഭാഗം ദിവസവും, നോമ്പ് പിടിച്ച ദിവസവും പിടിക്കാത്ത ദിവസവും നോക്കിയാൽ പിടിച്ച ദിവസമാണ്, അതിൻ്റെ എണ്ണമാണ് കൂടുതൽ.
ഫഇന്നഹു കാന യസൂമു ശഅബാൻ കുല്ല, റമളാൻ ശഅബാൻ മുഴുവനും എന്ന് പറഞ്ഞാൽ ശഅബാനിലെ ഭൂരിഭാഗം ദിവസവും നോമ്പ് പിടിച്ച ദിവസവും പിടിക്കാത്ത ദിവസവും നോക്കിയാൽ പിടിച്ച ദിവസമാണ്, അതിന്റെ എണ്ണമാണ് കൂടുതൽ.
ബഹുമാനപ്പെട്ട ഐഷ ബീവിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലൂടെ അക്കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഐഷ ബീവിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലൂടെ അക്കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
അതുകൊണ്ട് ശുദ്ധമായ റമദാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ റമദാനിനു വേണ്ടി പരിശുദ്ധമായ ശഅബാനിൽ നമ്മൾ ഒരുങ്ങണം വല്ലാതെ.
അതുകൊണ്ട് ശുദ്ധമായ റമദാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ റമദാനിനു വേണ്ടി പരിശുദ്ധമായ ശഅബാനിൽ നമ്മൾ ഒരുങ്ങണം വല്ലാതെ.
അത് ഇബാദത്ത് കൊണ്ടാണ്.
ഇബാദത്ത് കൊണ്ടാണ്.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിസ്കാരത്തിന്റെ വിഷയത്തിലൊക്കെ എന്തൊക്കെ പോരായ്മകളാണ്, കുറവുകളാണുള്ളത് എന്നൊക്കെ നമ്മൾ പരിശോധിക്കണം.
ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിസ്കാരത്തിന്റെ വിഷയത്തിലൊക്കെ എന്തൊക്കെ പോരായ്മകളാണ്, കുറവുകളാണുള്ളത് എന്നൊക്കെ നമ്മൾ പരിശോധിക്കണം.
വെള്ളിയാഴ്ച മാത്രമൊക്കെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന ആളുകളുണ്ട്.
വെള്ളിയാഴ്ച മാത്രമൊക്കെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന ആളുകളുണ്ട്.
വെള്ളിയാഴ്ച മാത്രം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വെള്ളി മാത്രമല്ലല്ലോ, അഞ്ചു വക്കത്ത് നിസ്കാരം അത് നിർബന്ധമാണ്.
വെള്ളിയാഴ്ച മാത്രം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വെള്ളി മാത്രമല്ലല്ലോ, അഞ്ചു വഖത്ത് നിസ്കാരം അത് നിർബന്ധമാണ്.
അതിലെ വീഴ്ച വരുത്തിയാൽ മുസ്ലിം എന്ന് പറയാവോ ഇല്ലയോ എന്ന് പോലും അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്.
അതിൽ വീഴ്ച വരുത്തിയാൽ മുസ്ലിം എന്ന് പറയാവോ ഇല്ലയോ എന്ന പോലും അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്.
അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക.
നമ്മുടെ സമയം, മൊബൈലിന്റെ ഉപയോഗമൊക്കെ വല്ലാതെ നമ്മൾ നിയന്ത്രിക്കണം.
നമ്മുടെ സമയം, മൊബൈലിന്റെ ഉപയോഗമൊക്കെ വല്ലാതെ നമ്മൾ നിയന്ത്രിക്കണം.
റമദാൻ ഒന്നായിട്ട് നിയന്ത്രിക്കാമെന്നല്ല, അതിനു മുമ്പേ തന്നെ ആ വിഷയത്തിലൊക്കെ നമ്മൾ പരിശീലനം, ഇന്നത്തെ കാലഘട്ടത്തിൽ വല്ലാത്ത പരിശീലനം വേണ്ട ഒരു കാര്യമാണ് മൊബൈലിന്റെ ഉപയോഗമൊക്കെ.
റമദാൻ ഒന്നായിട്ട് നിയന്ത്രിക്കാമെന്നല്ല, അതിന് മുമ്പേ തന്നെ ആ വിഷയത്തിലൊക്കെ നമ്മൾ പരിശീലനം, ഇന്നത്തെ കാലഘട്ടത്തിൽ വല്ലാത്ത പരിശീലനം വേണ്ട ഒരു കാര്യമാണ് മൊബൈലിന്റെ ഉപയോഗമൊക്കെ.
ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് റമദാനിന് വേണ്ടി ഒരുങ്ങുക.
ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് റമദാനിന് വേണ്ടി ഒരുങ്ങുക.
അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു എനിക്ക് നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.